കിങ്കരനായേൻ തവ ലോകസുന്ദരീനാഥേ. താപസവേഷം പൂണ്ട രാമനാലെന്തു ഫലം താപമുൾക്കൊണ്ട.
ഒന്നും പറഞ്ഞില്ലൊരുത്തരും അംഗദൻ പിന്നെയും വാനരന്മാരോടു ചൊല്ലിനാൻ ചിത്തേ നിരൂപിച്ചു നിങ്ങളുടെ ബലം പ്രത്യേകം വർണ്ണിപ്പതിനാർക്കുമാവതുമല്ലല്ലോ ചിന്മയനായ നിന്നാമ മഹിമയാൽ ബ്രഹ്മമുനിയാജ്ഞമേകിനാൻ മാരുതിയോടു
കാലാഗ്നിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഗോധർവത്തെ.
പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനീതിതു കണ്ടുകൊള്ളിൻ നിങ്ങളെങ്കിലെല്ലാവരും.
സകലാത്മാവനീശൻ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരാത്മാനികൾ.
ശരധനുതനയനായി രാത്രി ചായ രാവണാദികൾ.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. Rajesh Nadapuram ആണ്, സനാതനം ധർമ്മ പാഠശാലയുടെ അധ്യാപകനും സംയോജകനും. ആയിരം വിദ്യാർത്ഥികളുടെ രാമായണ പാരായണം ശ്രീരാമരാജ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുന്ന ഓഗസ്റ്റ് പത്താം തീയതി ഞായറാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെ എറണാകുളം ജില്ലയിലെ പാലാരിവട്ടത്ത് കണയന്നൂർ S N D P union ഹാളിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിൽ എഴുപത്തിയെട്ട് ഗുരുക്കന്മാർ കഴിഞ്ഞ നാല് മാസക്കാലമായിട്ട് നമ്മുടെ മക്കളെ രാമായണം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്ത് വയസ്സിന് മേലെ പ്രായമുള്ള വിദ്യാർത്ഥികളാണ് പതിനാല് ജില്ലകളിൽ നിന്നായിട്ട് ഈ ഒരു വലിയ പ്രോഗ്രാമിന്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു രാമായണ സംഗമമാണ് വിദ്യാർത്ഥികൾ മാത്രം പാരായണം ചെയ്യുന്ന രാമായണ സംഗമം. അപ്പൊ ഈ ഒരു പരിപാടിയിലേക്ക് പ്രിയ സജ്ജനങ്ങളുടെ സമർപ്പണം. പാഠശാല ആറ് വർഷം മാത്രം പഴക്കമുള്ള ഒരു സംഘടനയാണ്. വലിയ സാമ്പത്തിക അടിത്തറയില്ല. ഒരു കുട്ടിയെ സ്പോൺസർ ചെയ്യുവാൻ ഇരുന്നൂറ്റി ഇരിക്കുന്നത് രണ്ടായിരം പേരാണ് ടോട്ടൽ ഈ പ്രോഗ്രാമിനുണ്ടാവുക. ആയിരം വിദ്യാർത്ഥികളും ആയിരം മുതിർന്നവരും കാര്യകർത്താക്കളെല്ലാം കൂടി ആയിരം പേർ, അങ്ങനെ ടോട്ടൽ രണ്ടായിരം പേരെ പ്രതീക്ഷിക്കുന്നതാണ് ശ്രീരാമരാജ്യം എന്നൊരു പ്രോഗ്രാം. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം, പ്രാർത്ഥന ഇതിനാവശ്യമാണെന്ന് സാദരം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.